ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ E world pathuzിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്ക് എന്തുണ്ടാക്കും, അതായത് എന്ത് ഫുഡ് ഉണ്ടാക്കും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ക് കൊടുത്തു വിടാനാണെങ്കിൽ എപ്പോഴും അപ്പം, ദോശ അങ്ങനെയുള്ളതിനൊക്കെ മാവ് അരച്ച് ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവേ. പക്ഷേ അവളിന്ന് പറഞ്ഞ് അവൾക്കിതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അതുകൊണ്ട് ബ്രെഡും ഇതൊക്കെയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അപ്പം ചുടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അതിനെന്താ പെട്ടെന്നൊരു കറി തട്ടിക്കൂട്ടണ്ടേ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചു. ഈ ഒഴിക്കുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് അത് ഒലിവ് ഓയിൽ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഞാൻ ഉലുവ ചേർക്കുന്നുണ്ടേ. ഉലുവ ഒന്ന് ബ്രൗൺ കളറൊക്കെ ആയി വരുന്ന സമയത്ത് അതിലേക്ക് സവാള അരിഞ്ഞതും പിന്നെ അതിലേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്താണ് ബാക്കിയുള്ള അതെല്ലാം ചേർക്കുന്നത് കേട്ടോ. അത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഞാൻ കറിവേപ്പില ഇടാനായിട്ട് മറന്നുപോയി കേട്ടോ ഈ കറിയിൽ. പക്ഷേ മല്ലിയില അതിന് വേണ്ടി ധാരാളം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടൊരു പ്രശ്നവുമില്ല, കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോഴെന്തായാലും ഉള്ളി സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വരട്ടല്ലേ. വഴണ്ടി വരുന്നതിനനുസരിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇളക്കി നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം അല്ലേ. അപ്പം ഞാൻ ഇഞ്ചി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളിയും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സിയിലോട്ട് ഇട്ട് നന്നായിട്ട് ഒന്ന് പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കണം. പക്ഷേ എൻ്റെ മിക്സിയിൽ വെള്ളം ഒഴിക്കാതെ പേസ്റ്റ് പരുവത്തിൽ അരഞ്ഞു വരത്തില്ല. അപ്പോഴെന്താ ചെയ്യാനുള്ള, ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ഇങ്ങനെ ഒന്ന് അരച്ചെടുത്ത് ചതച്ചൊക്കെ എടുത്തോണ്ട് നിൽക്കാനായിട്ട് പാടല്ലേ, അതുകൊണ്ടാണേ. എന്നിട്ട് ആ വഴണ്ടി വന്ന ഉള്ളിയിലോട്ട് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുകയെ. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? പെട്ടെന്ന് കൂടെ നന്നായിട്ട് വഴണ്ടി കിട്ടാനാണ്. അതായത് കളർ നല്ല ബ്രൗൺ കളറിൽ വരാൻ വേണ്ടിയാണേ. നമ്മൾ സമയമെടുത്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കറിയൊന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല ചില സമയങ്ങളിൽ. പക്ഷേ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ചില സമയങ്ങളിലെ കറിയൊക്കെ നല്ല ടേസ്റ്റും ആയിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ വെച്ച കറിക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോഴെന്തായാലും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുക അല്ലേ. അതും ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് വീണ്ടും ഇളക്കുക. ഇളക്കി ഇളക്കി നല്ല രീതിക്ക് ഇളക്കുമ്പോഴത്തേക്ക് നല്ല കുഴമ്പ് പരുവത്തിലാവുമേ. അപ്പോൾ അതിലേക്ക് ചേർക്കാനുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി പറഞ്ഞു തരാമേ. നിങ്ങളും രാവിലെ ഇതുപോലെയൊക്കെ തന്നെയാണോ, വളരെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ കുക്കറിലൊക്കെ തന്നെയാണോ വെക്കുന്നത്? ഞാൻ എളുപ്പം കരുതി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഞാൻ ഫ്രിഡ്ജിലിരുന്ന ഒരു തക്കാളി എടുത്ത് നന്നായിട്ട് കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ചേർക്കുന്നുണ്ട്. സാധാരണ ഞാൻ തക്കാളി ചേർക്കാറില്ലായിരുന്നു ചിക്കൻ കറിയിൽ. പക്ഷേ പിന്നെ ഇപ്പം ഞാൻ ചേർക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ചേർക്കും എന്നുള്ളതുകൊണ്ട് ഞാനും ചേർക്കും, അതാണേ. അപ്പോൾ എന്തായാലും അതൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി മല്ലിപ്പൊടി എന്നും ഞാൻ വറുത്ത് വെച്ചിട്ടില്ലായിരുന്നു.
അപ്പം ഇതേ സമയം തന്നെ ഞാൻ അപ്പുറത്തെ അതിലോട്ട് വെച്ച് നന്നായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വറുത്ത് വെക്കാത്തത് കൊണ്ട് നമ്മൾ ഈ അപ്പോഴി തന്നെ ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് ചില സമയങ്ങളിൽ സമയം ഇതായിപ്പോവും. പിന്നെ ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരു ലോഡ് പാത്രം കാണും എനിക്ക് കഴുകാനായിട്ട്. അതിലേക്ക് ഞാൻ താണ്ട പച്ചമുളക് ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. കാരണം കീറി, അതായത് നടുവേ കീറി ഇട്ട് കഴിഞ്ഞാൽ അത് മൂക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇതാണ്, എരിക്കൂലേ. അപ്പം ഞാൻ ഇതുപോലെ ഇതിലേക്ക് ഇങ്ങനെ മുഴുവനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ചിട്ട് പോലുമില്ല കേട്ടോ, എരിവ് മതിയല്ലോ നമുക്ക്. അപ്പോൾ അതിലേക്ക് പിന്നെ ആവശ്യത്തിന് ഇതാ മുളക് പൊടി വറുത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കണ്ട, ഞാൻ വറുത്തെടുത്തത് തന്നെയാണ് കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് എന്താ ചേർക്കാനുള്ളത്? ചിക്കൻ ചേർക്കണമല്ലേ, മെയിൻ ഇൻഗ്രീഡിയൻ്റ് അതല്ലേ. ചിക്കൻ ഇല്ലാതെ എന്ത് ചിക്കൻ കറിയല്ലേ. അപ്പോൾ അതിലേക്ക് ചിക്കനും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണമായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ മറ്റേ അടുപ്പിൽ എന്താ വെച്ചത്, വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ചൂട് വെള്ളമാണ് എപ്പോഴും ഒഴിക്കാൻ നല്ലത്. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. അതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട്, ഞാൻ മഞ്ഞപ്പൊടി ഇട്ടത് കൂടിപ്പോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ ഇല്ല കേട്ടോ, കറക്റ്റാണ്. അതിലേക്ക് പിന്നെ ചിക്കൻ മസാലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. വീണ്ടും ഇത് കറി എല്ലാം ഇളക്കിയതിന്, ഇത് അതായത് നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗരം മസാല ഇടാമേ. ഗരം മസാല തന്നെ പെരുംജീരകമാണ് ഇട്ടാ, ഞാൻ പൊടിച്ച് വെച്ചിരുന്നതാണ് ഇട്ടതേ. പെരുംജീരകം പൊടിച്ചത് ഇട്ടതിന് ശേഷം പിന്നെ വേറെന്താ ഇടേണ്ടത്? ഞാൻ ആലോചിച്ചപ്പോഴത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അതെല്ലാം പൊടിച്ചതിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നൊരു ഇച്ചിരി പൂലം കൂടെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കും. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്ത്, കുക്കറിലായതുകൊണ്ട് അധികം നമ്മൾ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നന്നായിട്ട് ഇളക്കിയെടുത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. കറിവേപ്പില ഇടാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയതാണ് കേട്ടോ. ഞാൻ ആ വെള്ളം ചൂടാക്കിയത് ഇതിലേക്ക് ഒഴിച്ച്, അത് ഒരുപാട് വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ച് ആഹാ ഒരു 3 വിസിൽ കേട്ടപ്പോഴത്തേക്ക് കറി സെറ്റായി കിട്ടി. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും വിതറി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാനുള്ള ഇതായി. ഞാനത് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നേരെ എടുത്ത് റൂമിൽ കൊണ്ടുവച്ച് കറി സെറ്റായപ്പോഴത്തേക്ക് അപ്പം ചുട്ടത് എടുത്തുകൊണ്ട് വെച്ച് മക്കളെ ഒരു കഴിപ്പങ്ങ് കഴിച്ചു. രാവിലെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതാ കുരുമുളക് പൊടിയൊക്കെ വിതറുന്ന വിതറക്കം കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും എന്ന് പറയുന്ന ഇതിനാണ്. അടിപൊളി കറിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, കറി സൂപ്പർ. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം thanks for watching. Bye bye.